ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു കെട്ട് ബോഡിയില്ലേ അമ്മൂമ്മമാരിടുന്ന, അതൊന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്താലോ. അപ്പോൾ തുണി നമ്മൾ നേരെ രണ്ടായിട്ട് മടക്കി കണ്ടോ, രണ്ടായിട്ട് മടക്കിയിട്ട് ഒരു വശത്ത് നമ്മൾ സൈഡ് മടക്കുള്ള സൈഡും ഉണ്ട്, ഒരു വശത്ത് ഓപ്പണായിട്ടുള്ള സൈഡും ഉണ്ട്. ഓപ്പണായിട്ടുള്ള സൈഡ് ഒരു രണ്ട് ഇഞ്ച് നീക്കിയിടണം. ഓപ്പണുള്ള സൈഡ് കണ്ട രണ്ട് ഇഞ്ച് അധികമായിട്ട് നമ്മൾ ഇടണം. ഇട്ടതിന് ശേഷം നമ്മൾ ആ ആൾ രണ്ടിഞ്ചാണ് കണ്ടോ, രണ്ട് ഇഞ്ച് നീട്ടിയിടണം. ഇട്ടതിന് ശേഷം ചെസ്റ്റ് അളവ് പത്തിഞ്ച് മതി. ചെസ്റ്റ് അളവ് പത്തിഞ്ചാണ് എടുത്തിരിക്കുന്നത്, പത്തിഞ്ച് എടുത്താൽ മതി. ഇറക്കം ഇറക്കം ആണ് നീളമുള്ള അനുസരിച്ചാണ് എടുക്കുന്നത്. ഇതിപ്പോൾ ഒരു പതിമൂന്ന് ഇഞ്ച് ഇറക്കമേ എടുത്തിട്ടുള്ളൂ. ഇപ്പം ഞാൻ എടുക്കുന്നത് കഴുത്തകലമാണ്. ആ മടക്ക് വശത്ത് മാത്രം നമ്മൾ പിടിച്ചാൽ മതി. കഴുത്തകലം രണ്ടിഞ്ച്, രണ്ടിഞ്ച് കഴുത്തകലം. കഴുത്തിറക്കം പിൻകഴുത്തിറക്കമാണ്, മടക്ക് വശം പിൻകഴുത്തിറക്കവും ആ തുമ്പ് കാണുന്നത് മുൻകഴുത്തിറക്കത്തിൻ്റെയാണ്. മുൻവശത്തെ തുണിയാണ് ഇച്ചിരി കൂടുതലായിട്ട് രണ്ടിഞ്ച് കൂടുതലായിട്ട് ഇട്ടിരിക്കുന്നത് ഫ്രണ്ട് പീസാണ്. അപ്പോൾ നമുക്കൊരു കഴുത്ത കഴുത്തിറക്കം സാധാരണ ആറിഞ്ചല്ലേ വെക്കുന്നത്, അത് ബാക്ക് കഴുത്തിറക്കം ആറിഞ്ച് വെക്കണം. ഫ്രണ്ട് മൂന്നരേ വെക്കുന്നുള്ളൂ, മൂന്നര അല്ലെ നാല്, ഒരുപാട് വേണ്ട, നമ്മൾ മുകളിൽ പടി വെക്കുന്നതുകൊണ്ടാണ്. രണ്ടിഞ്ച് കഴുത്തകലം. എന്നിട്ട് വളച്ച് വരച്ചിടുക. പിന്നെ അടുത്ത ഷോൾഡറാണ്. ഷോൾഡർ ആ മടക്ക് വശത്തുനിന്ന് നോക്കണം, അല്ലാതെ ഫുള്ളേ നോക്കരുത്. ആ മടക്ക് വശത്തുനിന്ന് പിടിച്ച് ഒരു അഞ്ചര ഷോൾഡർ അടയാളപ്പെടുത്തണം. അഞ്ചരയിൽ നിന്ന് താഴോട്ട് സാധാരണ നമ്മൾ രണ്ടിഞ്ച് അധികം പടി വെക്കുന്നതുകൊണ്ട് ആ രണ്ടിഞ്ച് കുറച്ച് എത്ര കിട്ടുമെന്ന് നോക്കണം. അഞ്ചിഞ്ച്. അപ്പോൾ കൈക്കുഴി ഞാൻ അഞ്ചിഞ്ചാണ് കൊടുത്തേക്കുന്നത്, അഞ്ചിഞ്ച്. ചെസ്റ്റ് മൊത്തം പത്തിഞ്ചാണ് ചെസ്റ്റ് അളവ്. എന്നിട്ട് അത് വരച്ചിടണം. മുൻകഴുത്ത് പിൻകഴുത്തിറക്കമാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. പിൻകഴുത്തിറക്കം അപ്പോൾ ആ സൈഡ് തുണി രണ്ടിഞ്ച് നമ്മൾ അധികം ഇട്ടേക്കുന്നത് അവിടെ നിന്നൊരു വി ഷേപ്പ് പോലെ നമ്മൾ ചരിച്ച് അതിലോട്ട് കൊടുക്കണം, ചരിച്ച് വരയ്ക്കണം. നമ്മുടെ ആ കഴുത്തിൻ്റെ അവിടുന്ന് താഴോട്ട് ചരിച്ച് വരയ്ക്കണം. പിന്നെ മുകളിലത്തെ പടിക്ക് രണ്ടിഞ്ച് വീതിയിലുള്ള ഒരു നാലിഞ്ച് നീളത്തിലും രണ്ടിഞ്ച് വീതിയിലും പടി മുറിച്ചെടുക്കണം. അത് രണ്ട് വശത്തും വെക്കാൻ രണ്ട് കഷ്ണം പീസ് വേണം.
അപ്പോൾ നമുക്ക് ആ ചരിച്ച് അടയാളപ്പെടുത്തിയ ആ രീതിക്ക് തന്നെ അത് ആ കഴുത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെട്ടി നിർത്തിയിട്ട് പിന്നെ നമ്മൾ ഫ്രണ്ട് കഴുത്തിൻ്റെ അളവാണ് വെട്ടി മാറ്റുന്നത്. ബാക്ക് കഴുത്ത് ഫ്രണ്ട് കഴുത്തിനേക്കാളും ഇച്ചിരിയും കൂടെ ഇറക്കത്തിലാണ് വെട്ടേണ്ടത്. ഇതിപ്പം ആം ഹോളാണ് നമ്മൾ വെട്ടുന്നത്. ആം ഹോൾ പ്രത്യേകത എന്ന് പറയുമ്പം തയ്യലില്ല താഴോട്ട്, അവിടെ മടക്ക് തുണിയാണ് വരുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇനി ബാക്കിലെ കഴുത്തിറക്കമാണ് വരച്ചത്. ഇത്രയേ ഉള്ളൂ വെട്ട്. സിമ്പിളായിട്ട് തോന്നും, പക്ഷേ ചിലർക്കത് പെട്ടെന്ന് പിടികിട്ടത്തില്ല. ആ കോണ് കണക്ക് വരുന്ന ഭാഗം എന്ന് പറയുമ്പോൾ അവസാനം കാണാം അവിടെ ഒരു കെട്ട് കെട്ടുന്നതാണ്. അപ്പോൾ രണ്ട് വശത്തും ആ ഒരേ അളവിന് തുണി കട്ട് ചെയ്യണം. നാലിഞ്ച് മതി. നാലിഞ്ച് നീളത്തിൽ രണ്ടിഞ്ച് വീതിയിലും രണ്ട് പടിത്തുണി എടുത്ത് ആ ഷോൾഡർ വെച്ചടിക്കണം. നമ്മൾ രണ്ട് കഷ്ണം പീസ് മുറിച്ചെടുത്തിട്ടുണ്ടല്ലോ, രണ്ട് ഇഞ്ച് വീതിയും നാലിഞ്ച് നീളവുമുള്ള രണ്ട് കഷ്ണം പീസ്, അത് ആ ഷോൾഡറിൽ വെച്ച് അടിക്കണം. അത് നമ്മുടെ കൈക്കുഴിയുടെ ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഷോൾഡർ രണ്ട് വശത്തെയും ഷോൾഡർ വെച്ച് ആ തുണി ശ്രദ്ധിച്ച് നോക്കി വേണം അത് തയ്ക്കാൻ, മറിഞ്ഞു പോകരുത്. അത് വെച്ചടിക്കണം. അത് തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ സൈഡൊന്ന് കറക്റ്റ് ചെയ്യണം, ലെവലാക്കണം. അങ്ങോട്ടോ ഇങ്ങോട്ടോ കയറി കിടക്കുന്നുണ്ടെങ്കിൽ അപ്പുറവും ഇപ്പുറവും എല്ലാം കറക്റ്റായിട്ട് വെച്ചിട്ട് കഴുത്തും കൈക്കുഴിയും ഒന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ആ സൈഡ് ഭാഗം ഒന്ന് അരിഞ്ഞ് വൃത്തിയാക്കണം. നമ്മൾ പിള്ളേരുടെ ബെറ്റിക്കോട്ടൊക്കെ തയ്ക്കത്തില്ലേ, ബെറ്റിക്കോട്ടൊക്കെ നമ്മൾ തയ്ച്ചെടുക്കുന്ന കണക്ക് തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല. ഹെമ്മിങ്ങോ വേറുള്ള കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തയ്ക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ വെട്ട് പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ കെട്ട് ബോഡി തയ്ക്കാൻ പെട്ടെന്ന്. ഇതിനൊരു ടക്ക് അടിക്കുന്നുണ്ട്, ഫ്രണ്ടിൽ നമ്മളൊരു ടക്ക് അടിക്കുന്നുണ്ട്. ടക്ക് അടിക്കുന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഷോൾഡറിൽ നിന്ന് താഴോട്ട് ഒരു പത്തിഞ്ച് നീളത്തിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ചോക്ക് വെച്ച് വരയ്ക്കണം. വരച്ചിട്ട് വേണം ടക്കടിക്കാൻ.
രണ്ട് ഫ്രണ്ട് പീസിൻ്റെയും രണ്ട് സൈഡിലായിട്ട് രണ്ട് ടക്കടിക്കണം. ചിലർ ടക്കടിക്കാറില്ല. ടക്കടിച്ചെങ്കിലേ അവിടെ ഒരു ഇച്ചിരി ഒരു ഇത് വരത്തുള്ളൂ. അതിന് വേണ്ടിയാണ് ഞാൻ ടക്കടിച്ചത്. ടക്കടിച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കുഞ്ഞുങ്ങളുടെ പെറ്റിക്കോട്ട് മടക്കുന്ന കണക്ക് സൈഡ് ചേർത്ത് ഒന്ന് മടക്കി, ജസ്റ്റ് ഒന്ന് മടക്കി ചുറ്റിനും അടിക്കണം. ഇപ്പം ഞാൻ ഫ്രണ്ട് കഴുത്താണ്, നമ്മൾ അധികം രണ്ടിഞ്ച് ഇറക്കിയിട്ടില്ലേ, അത് കെട്ടാൻ വേണ്ടിയാണ്, കെട്ടുബോഡി കെട്ടാൻ വേണ്ടിയാണ് അത് ഇച്ചിരി ഇറക്കിയിട്ടേക്കുന്നത്. അപ്പോൾ അതിൽ കൂടി തന്നെ തയ്ച്ച് കഴുത്താണ് നമ്മൾ ഫുള്ള് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് കഴുത്തടിച്ച് മാറ്റണം. ഇത് ചിലർക്ക് നീളം കുറഞ്ഞ അമ്മൂമ്മമാരുണ്ട്. നമ്മൾ ചിലർക്ക് നീളം കുറവായിരിക്കും, ചിലർക്ക് നീളം കാണും. അപ്പോൾ നമ്മൾ ഈ പടി വെക്കുമ്പം നീളമുള്ള ആളുകൾക്ക് ഇച്ചിരി കൂടുതലായിട്ട് പടി വെച്ചാൽ മതി, മറ്റേ അളവെല്ലാം കറക്റ്റായിരിക്കും. പിന്നെ വണ്ണം, ആളിൻ്റെ ലൂസ്, ചെസ്റ്റ് അളവ്, അല്ല അവരുടെ ബ്ലൗസിൻ്റെ അളവ് നോക്കിയിട്ട് ആ അളവനുസരിച്ച് വേണം നമ്മൾ ലൂസിടാൻ. അടുത്തത് കൈയുടെ അകം, നമ്മൾ കൈക്കുഴിയില്ലേ ആ ഭാഗമാണ് ഇപ്പം അടിച്ച് ഇടുന്ന. ഇത് എളുപ്പം ചെയ്യാവുന്നേ ഉള്ളൂ. കണ്ട ചില ആളുകൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാകും, ചിലർക്ക് മനസ്സിലാകത്തില്ല. അപ്പം ഇത് ചെയ്ത് നോക്കണം, ചെയ്ത് തയ്ച്ച് നോക്കണം, എന്നാലേ അത് മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. തുണിയിട്ട് വെട്ടണം, വെട്ടി അത് സ്റ്റിച്ച് ചെയ്യണം, എന്നാലേ അത് മനസ്സിലാകും. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എൻ്റെ പുതിയ പുതിയ ഇനി അടുത്ത നൈറ്റിയുടെ വെറൈറ്റി നൈറ്റി തയ്ക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി ചാനൽ നല്ല രീതിയിൽ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. Thank you.